എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യന്
ഈ ഉമ്മ ഇത്രയും സങ്കടത്തോടു കൂടി കരഞ്ഞിട്ട് സാറേ എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഇറക്കിത്തായോ എന്ന് പറയുന്നത് കുറേ വർഷങ്ങളായിട്ട് ഗൾഫിൽ കഴിഞ്ഞിട്ട് നാട്ടിൽ തിരിച്ചു വരാൻ പറ്റാത്തൊരു മോനെ കുറിച്ചിട്ടല്ല, 5 പേരെ കൊന്ന അഫാൻ്റെ ഉമ്മയാണത്. ആ ഒരു മകനെ ജയിലിൽ നിന്ന് ഇറക്കിത്തരാൻ വേണ്ടിയിട്ടാണ് ഈ ഉമ്മ ഷെമി. ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നാണ്. അവരെ കാണാൻ വന്ന മാധ്യമ പ്രവർത്തകരോട് നെഞ്ച് തകർന്ന് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇന്ന് 24-ലാണ് ഞാൻ ഈ വാർത്ത കണ്ടത്. ഇപ്പോൾ 24-ൽ സംഗതി ഫാബ്രിക്കേറ്റഡ് ആണ്. 24-ന്റെ വാർത്താ സംഘം വരുന്ന സമയത്ത്, ശ്രീകണ്ഠൻ നായർ വരുന്ന സമയത്ത് ഈ അഫാൻ്റെ ഉപ്പ റഹീമിനോട് വിളിച്ചു വരുത്തി അഫാൻ്റെ ഉപ്പയുടെ ഒരു പ്രഖ്യാപനം നടത്തി. അൽഹംദുലില്ലാഹ്, എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. നമ്മുടെ നാട്ടിലൊരു മഹല്ല് കമ്മിറ്റിയോ അല്ലെങ്കിൽ മുസ്ലിം വ്യവസായിയോ അല്ലെങ്കിൽ ബിസിനസ്സുകാരനോ സമ്പന്നനോ ഒന്നും ചെയ്യാത്തൊരു കാര്യം, അത്രയും വളരെ വലിയൊരു വിഷമത്തിലാണ് ഈ ഒരു അഫാൻ്റെ ഉപ്പ Raheem ഉള്ളത്. ആ ഒരു കുടുംബമുള്ള സ്വന്തം വീട്ടിലേക്ക് പോകാൻ വയ്യ, എല്ലാം നഷ്ടപ്പെട്ടു, ഗൾഫിലേക്ക് തിരിച്ചു പോകാൻ വയ്യ, മക്കൾ പോയി, ഉമ്മ പോയി, സഹോദരൻ പോയി, സഹോദരൻ്റെ ഭാര്യ പോയി, ഭാര്യ ഈ അവസ്ഥയിൽ, സ്വന്തം മകൻ കൊലയാളിയായിട്ട് ജയിലിൽ. അപ്പം ശ്രീകണ്ഠൻ നായർ പറയാണ്, നിങ്ങൾക്കൊരു വീട് ഞാൻ വെച്ച് തരാന്നുള്ളത്. അതന്നെ വലിയ അൽഹംദുലില്ലാഹ് ഒരുപാട് സന്തോഷം. 24 ന്യൂസ് നമ്മൾ ഇപ്പോഴത്തെ ന്യൂസ് ചാനൽ എന്ന് പറഞ്ഞത് സാമൂഹ്യ സേവനം കൂടി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ശ്രീകണ്ഠൻ നായർ ഒരു പ്രഭാത സവാരിക്കിടയിലാണ് പറയുന്നത് നിങ്ങൾക്കൊരു വീട് വെച്ചാൽ. അപ്പോൾ അവർക്ക് സ്വന്തമായൊരു സ്ഥലമുണ്ട്, അത്ര എവിടെയോ കുറച്ച് ഒരു സെന്റ് സ്ഥലമുണ്ട്. ആ കുറച്ച് സെന്റ് സ്ഥലങ്ങളിൽ ഒരു വീട് 24 ന്യൂസ് സംഘം വെച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ആ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് റഹീമിന്റെ ഭാര്യയെ കൂടി അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ 24 ന്യൂസിന്റെ സംഘത്തോടൊപ്പം ശ്രീകണ്ഠൻ നായർ വരികയാണ്. അങ്ങനെ വന്ന് ഭാര്യയെ താമസിക്കുന്ന ഇടത്തിലേക്ക് വന്നിട്ട് ആ ഒരു റൂമിലേക്ക് എത്തിയിട്ട് ഭാര്യയോട് സംസാരിക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഈ ഒരു വാർത്താ സംഘം അവിടെ കയറി വന്നു. ഭാര്യയോട് ചോദിച്ചു എന്താണ് സുഖമില്ല, അവർ എഴുന്നേൽക്കാനൊന്നും വയ്യ. അങ്ങനെ അപ്പോൾ ആ രൂപത്തിൽ നമുക്ക് കാണാം. അങ്ങനെ കണ്ട് അവരോട് സംസാരിക്കുന്ന സമയത്ത് എന്താണ് അവർക്ക് എഴുന്നേൽക്കാൻ വയ്യാത്ത കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇനി എന്താണ് നിങ്ങൾക്ക് ആ സംഭവത്തെക്കുറിച്ച് പറയാനുള്ളത് പറഞ്ഞപ്പോൾ ഈ ഉമ്മ പറഞ്ഞൊരു കാര്യമാണ്, പൊന്നു സാറേ എൻ്റെ മോനെ ഒന്ന് ഇറക്കിത്തായോ, എനിക്കാരുമില്ല, എൻ്റെ ഇളയ മോൻ പോയി, എൻ്റെ മൂത്ത മോൻ മാത്രമുള്ളൂ. എന്താ റബ്ബേ ഇത്രയധികം കൊന്നിട്ടും ആ ഉമ്മാൻ്റെ മനസ്സിൽ മകനെന്ന് പറഞ്ഞാൽ ഇത്രയധികം സ്നേഹമാണ്. നമ്മൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ മറച്ചു വെക്കുക. മക്കളെന്ന് പറഞ്ഞാൽ ഉമ്മമാർക്ക് ജീവനാട്ടോ. ഉമ്മമാരുടെ കാരണം ഹബീബായ നബി പഠിപ്പിച്ചൊരു കാര്യമാണ്, ലോകത്ത് അള്ളാഹുവിൻ്റെ കരുണയുടെ ഒരു അംശമാണ് മാതാ ഉമ്മമാർക്ക് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടേ ബാക്കി ആർക്കും ഉണ്ടാവുള്ളൂ. ഇങ്ങനെയൊക്കെ ആ സ്വന്തം ഇളയ മോനെ കൊന്നിട്ടും ആ കുടുംബം മുഴുവൻ ഇല്ലാതാക്കിയിട്ടും ഇപ്പോഴും ആ ഉമ്മാൻ്റെ മനസ്സിൽ ആ മകനോട് തോന്നുന്നൊരു കാരുണ്യം ഉണ്ടല്ലോ, ആ കാഴ്ച ഒന്ന് കാണാൻ.
ഉപ്പയോട് സംസാരിച്ചായിരുന്നേ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനുമൊക്കെ പ്രയാസമല്ലേ?
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം.
എടാ ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ഞാനില്ല, സാറ് മാത്രമേ ഉള്ളൂ അവിടെ.
അപ്പോൾ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ ഉമ്മ ഇപ്പോൾ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മ ഉള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ, ചോദിച്ചു, 2 തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തോണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
നല്ല ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ,
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, ഇവർ പറഞ്ഞ ഓർമ്മ ഉണ്ട്, അല്ലാതെ എനിക്കറിയില്ല.
ഉണ്ട്. അപ്പൊ ഉമ്മയ്ക്ക്
ഇവർ പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പൊ ഈ ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവന്, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യനെ ഞാൻ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ, ശരി ശരി. ഉമ്മയെ ഞങ്ങളെ കാണാൻ പിന്നെ വരാം കേട്ടോ. ഉമ്മ സുഖമായിട്ട് കഴിയുമ്പം നമുക്ക് പോവാം. ആ, നമുക്ക് വിട്ടു. എനിക്കൊന്ന് ഉമ്മയുടെ ഓർമ്മകളിൽ അതേ ഉള്ളൂ.
ഞാൻ എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയി. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കണില്ല. എന്നിട്ടും ഉമ്മമാരെ കൊല്ലുന്ന, ഉമ്മമാരോട് തർക്കിക്കുന്ന മക്കളുണ്ടെങ്കിൽ മക്കളെ ഓർക്കുക, ഓരോ ഉമ്മമാരുടെ ഉള്ളിലുമുള്ളത് ഇതുപോലുള്ള സ്നേഹമാണ്. ഈ സ്നേഹം തെറ്റോ ശരിയോ എന്നുള്ളത് വേറെ കഥ, നമ്മളിവിടെ ജഡ്ജ്മെൻ്റ് ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് മറ്റൊരു കാഴ്ച കൂടി കണ്ടു, വളരെ ഞെട്ടിക്കുന്നൊരു കാഴ്ച. ഇന്ന് അഫാനെ തെളിവെടുപ്പിന് വേണ്ടി 7 ഇടങ്ങളിൽ കൊണ്ടുപോയി. 7 ഇടങ്ങളിൽ കൊണ്ടുപോയതിൽ ഒന്ന് ഈ അനിയനെ കൊന്നതിനും മറ്റൊന്ന് ആ ഒരു കാമുകി ഫർസാനെ കൊന്നതിനുമാണ്. ഒരു കുറ്റബോധവും ഇല്ലാതെയാണ് അവൻ ഓരോരുത്തരെ കൊന്ന കാഴ്ചകളൊക്കെ പോലീസിനെ കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വരുന്നൊരു സമയത്ത് ട്രാഫിക് ബ്ലോക്കിൽ ഈ വണ്ടി കുടുങ്ങിയപ്പോൾ അവിടെ Raheem, ഇവൻ്റെ ഉപ്പ അഫാൻ്റെ ഉപ്പ റഹീമും ഉണ്ട്, ഒരു ഫ്രണ്ടും നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കാഴ്ച Raheem ഇങ്ങനെ നോക്കി നിൽക്കാൻ മോനെ, ആ ഒരു കൈവിലങ്ങിട്ട് വണ്ടിയിലിരിക്കുന്ന ഒരു റഹീമിൻ്റെ മകൻ അഫാനെ.
എപ്പോഴും ഈ ഒരു അഫാൻ്റെ ഉപ്പ Raheem പറയായിരുന്നു, എനിക്ക് എൻ്റെ മോനെ കാണണ്ട. ഇന്നും ഒരു ചാനൽ പറഞ്ഞിരുന്നു, എനിക്ക് കാണേണ്ട ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ എൻ്റെ ലൈഫിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരാളാണ്, അതുകൊണ്ട് ആ മകനെ തള്ളി പറയുന്നൊരു രീതിയിലാണ് ഈ ഉപ്പ Raheem സംസാരിച്ചിരുന്നത്. പക്ഷേ അവിചാരിതമായിട്ട് അവിടെ പ്ലാൻഡായിട്ട് വന്ന ആവാൻ സാധ്യതയില്ല. ആ ടൗണിലേക്ക് കൊണ്ടുവരുന്നത് ഉപ്പാക്ക് അറിയാം, അവിടെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവരുന്നറിയാം. പക്ഷെ അവിടെ ട്രാഫിക് ബ്ലോക്കിൻ്റെ ഒരു സമയത്ത് ഇങ്ങനെ കുടുങ്ങിയപ്പോഴാണ് ഈ ഉപ്പയും മകനും തമ്മിലൊരു കാഴ്ച. ഏതായാലും തല താഴ്ത്തിയിട്ട് അങ്ങോട്ട് നോക്കുക പോലും ചെയ്യാതെയാണ് ഈ അഫാൻ നിൽക്കണം. അപ്പോൾ അഫാൻ്റെ ഉള്ളിൽ എന്തെടുക്കുമ്പോൾ ഉണ്ടാവുക, ഉപ്പാനോട് സംസാരിക്കണമെന്നോ ഇത്രയും കാലത്തിന് ശേഷം വന്നൊരു ഉപ്പാനോട് കാണണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും. അള്ളാഹു ആലം. എന്തായാലും 5 പേരെ കൊന്ന ഒരാളല്ലേ, അയാൾക്ക് അയാളത് ന്യായീകരിക്കാവുന്ന കാരണങ്ങളുണ്ടായിരിക്കും. പക്ഷെ ആ ഒരു ഉമ്മയാണ് പിടികിട്ടാത്തൊരു പുള്ളി. പലരും പല രീതിയിലും വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷേ ഞാനതിൻ്റെ എന്തൊക്കെ ഒരു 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 കുറ്റവാളിയുടെ മനസ്സിൻ്റെ അപ്പുറം ഒരു ഉമ്മ മകന് കൊടുക്കുന്നൊരു സ്നേഹത്തിൻ്റെ ഒരു ആഴെന്ന് പറയുന്നത് ഇതൊരിക്കൽ ഹബീബ നബി പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു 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 യാത്രാ സംഘം ഇങ്ങനെ പോണ സമയത്ത് ഒരു സ്ത്രീയുടെ കുഞ്ഞിനെ ഇങ്ങനെ നിലത്തേക്ക് എടുത്തിക്കണം. അപ്പോൾ അത് ആ ഒരു വഴിയാണ് കുതിരപ്പുറത്ത് കൂടിയ സമയം പോണത്. അപ്പോൾ ആ കുതിരപ്പുറത്ത് കൂടി പോകുന്ന സംഘങ്ങൾ ഒരു നിലക്കും ആ കുഞ്ഞിനൊരു ഭീഷണിയല്ല, അത് വേറൊരു വഴിക്ക്. പക്ഷേ ആ ഉമ്മയുടെ മനസ്സിൽ ആ കുഞ്ഞിനെന്തെങ്കിലും പറ്റുമോ എന്ന് കരുതിയിട്ട് ആ കുഞ്ഞിനെ അങ്ങോട്ട് വാരി മാറോട് ചേർക്കുന്നൊരു രംഗം ഹബീബ നബി പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, എന്തുമാത്രം കരുതലിലാണ് ആ ഉമ്മ തൻ്റെ മക്കളെ ചേർത്ത് പിടിക്കുന്നതെങ്കിൽ അതിൻ്റെ കോടാനുകോടി ഇരട്ടി മടങ്ങിലാണ് നമ്മെ അള്ളാഹു നമ്മെ ചേർത്ത് പിടിക്കുക. അള്ളാഹുവിൻ്റെ കരുണ, അള്ളാഹുവിൻ്റെ കരുണയുടെ ഒരേ ചെറിയൊരു അംശം മാത്രമാണ് മാതാപിതാക്കളുടെ റഹ്മത്തായിട്ട് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഇത് റമദാൻ മാസ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു നിരാശയും വേണ്ട. ഞാനൊരു കേസിൻ്റെ കാര്യം പറയുന്നതല്ല, ഇത് മുൻനിർത്തിയിട്ട് പറഞ്ഞതാണ്. അള്ളാഹുവിന് ഞാൻ അങ്ങനത്തെ ഒരാളാണല്ലോ, ഞാൻ ഇത്രയും വലിയൊരു പാപിയാണല്ലോ, ഇനി എനിക്ക് എങ്ങനെയാണ് രക്ഷപ്പെടാൻ കഴിയുക, അങ്ങനെ ഒരു ചിന്തയില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നമ്മൾ നിരാശരാവേണ്ടതാണ്. പക്ഷേ അത് നമ്മൾ മക്കളും കൂടി ആലോചിക്കണം. അള്ളാഹുവിനുള്ള തമ്മിലൊരു കണക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ അടിമ ഉടമ ബന്ധമാണെങ്കിലും സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ അടിമകളാണ് നമ്മൾ. അല്ലാതെ നമ്മൾ കുറേ കൂലി ചോദിക്കണം, ഞാൻ തറാവീസ്കരിച്ചു ഇത്ര കൂലി വേണം, ഞാൻ നോമ്പെടുത്തു ഇത്ര കൂലി വേണം, അങ്ങനെ കൂലി ചോദിക്കുന്ന അടിമകളല്ല ശരിക്ക്. അതല്ല ശരിക്ക് മത കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ സ്നേഹത്തിൻ്റെ അടിമകളാണ്. പടച്ചോൻ നമുക്ക് എന്താണോ തരുന്നത് ആയിക്കോട്ടെ, സന്തോഷപൂർവ്വം വാങ്ങുക, ഒന്നും തന്നില്ലേ ഒരു കുഴപ്പമില്ല, പടച്ചോന് ഇഷ്ടം ഉണ്ടാവുക, ആ ഒരു അവസ്ഥയിലേക്ക് എത്തണം. ഏതായാലും ഞാനത് സന്ദർഭോചിതമായിട്ട് പറഞ്ഞതാണ്. ഈ ഒരു ഉമ്മയുടെ ഒരു ക്യാരക്ടറാണ് എപ്പോഴും പിടികിട്ടാത്തത്. ആ ഒരു മകനെ വഷളാക്കിയതിൽ ഉമ്മാക്ക് നല്ല പങ്കിട്ട് നമുക്ക് മനസ്സിലാവുക. പക്ഷേ നിരാശനായിട്ട് അവിടെ ഹൃദയം തകർന്ന് നിൽക്കുന്ന ഒരാളുണ്ട്, ആ ഉപ്പ Raheem. ഭാര്യയുടെ ഈ ഒരു അവസ്ഥ ഒരു പക്ഷെ തലക്കടിയായിട്ടപ്പോൾ വല്ല പ്രശ്നം പറ്റുമോ ഏതാണ് എനിക്ക് മനസ്സിലാവാത്ത ഒരു അങ്ങനെ ഉണ്ടാവുമല്ലോ, മനസ്സിൻ്റെ മനോനില തെറ്റിയിട്ട്. ഏതായാലും ആ ഉമ്മ പറയണതൊക്കെ എൻ്റെ മോനെ കാരണം കാണാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ജീവനൊടുക്കും എന്ന രീതിയിലൊക്കെയാണ് ഈ ഉമ്മ അത്രയും സംസാരിക്കണം. എന്തായാലും ഉമ്മയുടെ ശാരീരികമായിട്ടൊന്ന് ഫിറ്റ്നസ് കയറി വരേണ്ടത് പോലീസുകാരോടും അതോടൊപ്പം ഈ ഇവരോടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഈ ഉമ്മ പറഞ്ഞിരുന്നത് ഇങ്ങനെ കട്ടിന്മേൽ നിന്ന് വീണതാണ്, അത് തന്നെയാണ് ഇവരോടും പറഞ്ഞത്, കട്ടിൽമേൽ നിന്ന് വീണതാണ്, വേറൊന്നും എനിക്കറിയില്ല, ആ രീതിയിലൊക്കെ സംസാരിക്കണം. അപ്പോൾ ഒരു പക്ഷേ അവരിത് മനഃപൂർവ്വം ആവർത്തിക്കുന്നതാവാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മകനെ കണ്ടതിന് ശേഷം മറ്റെന്തെങ്കിലും തീരുമാനം മാറ്റാനാവും, അല്ലെങ്കിൽ ആ മകനോടുള്ള അഗാധമായ സ്നേഹം. എന്തായാലും നമുക്കിതിൽ നിന്ന് ഒരുപാട് പാഠങ്ങളുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ 24 ന്യൂസിന് തീരുമാനമുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ ഒരാൾ പോലും, നമ്മുടെ വീഡിയോ ഒക്കെ തന്നെ പലരും എനിക്ക് പേഴ്സണലായിട്ട് വിളിച്ചത്, അവർക്കൊരു പിരിവിൻ്റെ ഒക്കെ ഒരു സമയം ഉണ്ടെങ്കിൽ നമുക്ക് അവരെ സഹായിക്കണം. ഞാനും കരുതിയിരുന്നു ആ ഒരു കുടുംബത്തിനെ സഹായിക്കേണ്ട ഒരു കടമ നമ്മുടെയും കൂടി ഉണ്ട് എന്നുള്ളത്. ഇൻഷാ അല്ലാ 24 ന്യൂസ് അങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള മറ്റൊരു ചാനലും ചെയ്യാത്ത ഒരു കാര്യമാണ് ഈ റമദാൻ മാസത്തിൽ ചെയ്തിട്ടുള്ളത്. ഏതായാലും മുസ്ലിം സംഘടനകൾ പോലും മടിച്ചു നിന്നിരുന്നൊരു സമയത്താണ് അവർ ഈ ദൗത്യം ഏറ്റെടുത്തത്. അപ്പോൾ ആ ഒരു നന്ദി നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.